ഒരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യം എത്ര രൂപയാകും ശമ്പളം ലഭിക്കുക എന്നതാണ്. മികച്ച ശമ്പളമുള്ള ജോലി കിട്ടാൻ തന്നെയാണ് എല്ലാവരും ശ്രമിക്കുക. എന്നാൽ പ്രതിവർഷം 30 കോടി രൂപ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണ് ലഭിക്കുന്നതെങ്കിലോ കുറച്ചു കാര്യങ്ങൾ മാത്രം അതിനായി ശ്രദ്ധിച്ചാൽ മതിയാകും. നല്ല ശമ്പളം കിട്ടുമെങ്കിലും ഈ ജോലിക്കായി യുവാക്കളാരും മുന്നോട്ട് വരാറില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈജിപ്തിലാണ് ഈ ജോലിയുള്ളത്. ഇവിടുത്തെ alexandria തുറമുഖത്തിനടുത്തുള്ള ഫാറോസിലെ ഒരു lighthouse കീപ്പറുടേതാണ് ജോലി. എന്നാൽ ഈ ജോലി കുറച്ച് വെല്ലുവിളി നിറഞ്ഞതാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികളിൽ ഒന്നായാണ് ഇത് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും ഈ ജോലി ചെയ്യാനും ഏറ്റെടുക്കുവാനും മടിക്കുന്നുണ്ട്. കടലിന്റെ നടുവിലായാണ് lighthouse ഉള്ളത്. വൈദ്യുതി കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഉണ്ടാക്കിയതാണ് ഈ lighthouse. കാലങ്ങൾക്ക് മുൻപ് പ്രശസ്തനായ ഒരു ക്യാപ്റ്റൻ മൊറോസിയസ് alexandria യ്ക്ക് സമീപം കപ്പൽ യാത്ര ചെയ്യുകയായിരുന്നു. അതിനിടയിൽ സംഭവിച്ച കൊടുങ്കാറ്റിൽ കപ്പൽ മൂർച്ചയേറിയ പാറകളിൽ ഇടിക്കുകയും തകരുകയും ചരക്കുകൾ നശിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ക്യാപ്റ്റൻ മരണപ്പെടുകയും ചെയ്തു. ഈ ദുരന്തമുണ്ടായതോടെയാണ് lighthouse എന്ന ആവശ്യം ഇവിടെ ഉയർന്നു വന്നത്. ഇങ്ങനെ അപകടത്തിൽപ്പെടുന്ന കപ്പലുകളെ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ് കടലിന്റെ നടുക്കായി ഈ lighthouse പണിതിരിക്കുന്നത്. ആദ്യകാലങ്ങളിലാണെങ്കിൽ തീയുടെ വെളിച്ചമാണ് കപ്പൽ യാത്രക്കാർക്ക് ദിശ മനസ്സിലാക്കാൻ സഹായിച്ചിരുന്നത്. ഈ ജോലി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ലൈറ്റ് ഹൗസിൽ താമസിക്കുകയും സംരക്ഷിക്കുകയും തീ അണയാതെ ശ്രദ്ധിക്കുകയും വേണം. ഇതുകൊണ്ടാണ് മികച്ച ശമ്പളം ലഭിക്കുമെങ്കിലും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരുന്നതും അപകടം നിറഞ്ഞ ജോലിയായതും കണക്കിലെടുത്ത് ഈ ജോലി ഏറ്റെടുക്കാൻ ആരും തന്നെ തയ്യാറാകാത്തത്. മാത്രമല്ല, മാസങ്ങളോളം മനുഷ്യരാരുമായി ഇടപഴകാൻ കഴിയാത്തതും ഈ ജോലിയെ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാക്കുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.